കേരള രാഷ്ട്രീയം Congress ഇന്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയോ എന്നൊരു സംശയം. അങ്ങനെ കൈവിട്ടു പോയിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം വിഷയം അതിനൊരു കാരണമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്തിയ, അത് കഴിഞ്ഞു വന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധേയമായ വിജയങ്ങൾ നേടിയ Congress പാർട്ടി കേരളത്തെ കൈപ്പിടിയിലൊതുക്കി ഇടതുമുന്നണിയുടെ തുടർഭരണ സാധ്യത അവസാനിപ്പിക്കാൻ ഏക ഛത്രാധിപതിയായി VDSatheesan കളം നിറഞ്ഞപ്പോഴാണ് ഇടുത്തി പോലെ മാങ്കൂട്ടം വിഷയം പൊന്തി വന്നത്. ഒരു ചെറുപ്പക്കാരന് സംഭവിക്കുന്ന അബദ്ധമോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് പലപ്പോഴായി സംഭവിച്ചിട്ടുള്ള വിഷയങ്ങളോ അല്ല മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ജാഗ്രത കുറവെന്നും പറയാൻ സാധിക്കില്ല. തികച്ചും ബോധപൂർവം ചില അഹങ്കാര പ്രകടനങ്ങൾ മാത്രമായിരുന്നു മാങ്കൂട്ടം നടത്തിയത്. അതൊരു തേരോട്ടമായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ആദ്യമായി നടക്കുന്ന സ്ത്രീ വിഷയമല്ലെന്ന് മാങ്കൂട്ടത്തിന്റെ വെട്ടുകിളികൾ സമൂഹ മാധ്യമങ്ങളിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. രാഷ്ട്രീയത്തിൽ ഇതുപോലെയുള്ള പലതും നടക്കും, അതൊന്നും രാഷ്ട്രീയക്കാരനെ ബാധിക്കുന്നില്ലെന്ന അപക്വമായ ബോധമാണ് ഇതിനെല്ലാം കാരണം. അതിനിടയിലാണ് മാങ്കൂട്ടത്തിന്റെ ഒരു വെട്ടുകിളി അറിയാതെയാണെങ്കിലും സത്യം പറഞ്ഞത്. പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന സ്ത്രീജനങ്ങളും അവരോട് ചേർന്ന് പ്രവർത്തിക്കുന്ന പുരുഷ പ്രജകളും പിന്നീട് പാർട്ടി വിട്ടു പോകാതിരിക്കാനുള്ള ചില കാര്യങ്ങൾ ചെയ്തു എന്നേ ഉള്ളൂ എന്ന്. എന്ന് വെച്ചാൽ പിന്നീട് ഒരിക്കൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് കൂടെ നടത്തണമെങ്കിൽ കൂടെ നിർത്തുവാനുള്ള കോപ്പുകൾ കരുതി വെച്ചു എന്നതാണ് രത്നച്ചുരുക്കം. ഇവിടെയാണ് മാങ്കൂട്ടത്തിനും അയാളെ ഉപദേശിക്കുന്നവർക്കും തെറ്റിയത്. ഏതെങ്കിലും ഒരു സ്ത്രീയുമായി ഒരു അവിഹിത ബന്ധമുണ്ടായെന്ന് പറഞ്ഞാൽ പാർട്ടിയും ജനവും അത് ക്ഷമിക്കുന്നതിന് ഒരു മാന്യതയുണ്ട്, ഒരു അതിരുണ്ട്. ഇത് നാട്ടിൽ കാണുന്ന ആബാലവൃദ്ധ സ്ത്രീകളെയും ഒരേ കണ്ണിൽ കണ്ട് അവരുടെ എല്ലാം അശാസ്ത്രീയമായത് ചോദിച്ചാൽ അത് അപകടം തന്നെയാണ്. ഇവിടെ ചോദിക്കുക മാത്രമല്ല, കർമ്മപഥത്തിലേക്ക് കടക്കുകയും ചെയ്തു. പക്ഷെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന് ദൈവം പറഞ്ഞതുപോലെ ഒരാളെ കൈകാര്യം ചെയ്യുന്നത് അടുത്തയാൾ അറിയരുതെന്ന് ജാഗ്രത പുലർത്തുവാൻ ഇയാൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഒരു സംശയവും തോന്നാത്ത രീതിയിൽ ഇത്രയധികം പേരെ കൈകാര്യം ചെയ്തു നിർത്തിയത് അതിശയകരമായ ഒരു സംഭവമായിട്ടാണ് ജനം വില വിലയിരുത്തിയത്. അങ്ങനെ കൈപ്പിടിയിൽ ഒതുങ്ങിയിരുന്ന Congress ഇന്റെ രാഷ്ട്രീയ ഭാവിയാണ് ദിവസങ്ങൾ കൊണ്ട് ഇല്ലാതായത്. ഇടതുമുന്നണിക്ക് വെറും ചൂണ്ടക്കാരന്റെ പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചൂണ്ട അനങ്ങാതെ സൂക്ഷിച്ച് ഇര കൊത്തുന്നത് നോക്കിയിരിക്കുക. ഇടതുമുന്നണിക്ക് പൊതു തെരഞ്ഞെടുപ്പിൽ നഷ്ടമായ മുഴുവൻ മുഖച്ഛായയും തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ്. Congress ഇന് നഷ്ടപ്പെട്ട പ്രതിച്ഛായ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ നേതൃത്വം. അതിന്റെ ഭാഗമായി മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിന്റെയും വെട്ടുകിളികളോട് ന്യായീകരണം അവസാനിപ്പിച്ച് വായ പൂട്ടിയിരിക്കാൻ നിർദ്ദേശം കൊടുത്തിരിക്കുക.
Congress പാർട്ടിയിലെ ട്രബിൾ ഷൂട്ടർമാർ കളത്തിലിറങ്ങിയിട്ടുണ്ട്. പ്രശ്നം പരിഹാരത്തിന്റെ ആദ്യ ഭാഗമായി താഴ്ന്ന ജാതിക്കാരിയായതുകൊണ്ട് അമ്മ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കിയ യുവതിയെ ആ യുവതിയെ തന്നെ വിവാഹം കഴിപ്പിച്ച് വിഷയം അവസാനിപ്പിക്കാൻ സാധിക്കുമോ എന്നാണ് നോക്കുന്നത്. മാങ്കൂട്ടത്തിന്റെ മാതാവും മറ്റു കുടുംബാംഗങ്ങളും ആ രീതിയിലുള്ള ഒരു പ്രശ്നപരിഹാരമാണ് ആഗ്രഹിക്കുന്നത്. ഒരു താഴ്ന്ന ജാതിക്കാരി എന്നത് വിഷയമല്ലെന്ന് അവർ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചുവെന്നാണ് പരദൂഷകർ പറയുന്നത്. താഴ്ന്ന ജാതിയിലുള്ള പെൺകുട്ടി എന്ന പ്രയോഗം മാങ്കൂട്ടം പ്രതിരോധത്തിന് വേണ്ടി സൃഷ്ടിച്ചെടുത്ത കഥയാണെന്ന് അവർ പറയുന്നത്. എന്നാൽ ഇതുപോലെ ഒരാളുമായി യോജിച്ചു പോകാൻ സാധിക്കില്ലെന്നാണ് ആ പെൺകുട്ടി പറഞ്ഞതെന്നും പരദൂഷകർ പറയുന്നു. മാത്രമല്ല, ഒരു പെൺകുട്ടിയുമായുള്ള വിവാഹം നടന്നു കഴിഞ്ഞാൽ മറ്റ് പെൺകുട്ടികൾ എങ്ങനെ പ്രതികരിക്കുമെന്നത് പാർട്ടിക്കുള്ളിലെ അടച്ചിട്ട മുറിയിലെ ചർച്ചാ വിഷയമാണ്. നാട്ടിലെ മുഴുവൻ പെൺകുട്ടികൾക്കും പ്രേമലേഖനം കൊടുക്കുന്ന സാധാരണ നാട്ടിൻപുറത്തുകാരൻ ലോലനെ നമുക്കെല്ലാം അറിയാം, കഥകളിൽ വായിച്ചു കേട്ടിട്ടുണ്ട്. അതുപോലെ ആയിപ്പോയി മാങ്കൂട്ടവും. അതാണ് Congress ഇനെ വിഷമപ്പെടുത്തുന്നത്. ഒരു വശത്ത് നിന്ന് പരിഹാരമുണ്ടാക്കി വരുമ്പോൾ എതിർവശം അയഞ്ഞു പോകുന്ന ദയനീയമായ അവസ്ഥയിലാണെന്ന് Congress ഇനുള്ളത്. പ്രശ്നപരിഹാരത്തിനായി രാജിവെപ്പിച്ച് തൽക്കാലം മാറ്റി നിർത്തി പ്രതിച്ഛായ നന്നാക്കണമെന്ന് ചില മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. പാർട്ടിയിൽ മാങ്കൂട്ടവും അയാളെ അനുകൂലിക്കുന്നവരും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദയനീയ കാഴ്ചയാണ് കാണുന്നത്. പാർട്ടിയുടെ പ്രതിച്ഛായ നന്നാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പഴയ ചില പോലീസ് അതിക്രമങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. സർക്കാരും അതിനെ ആ രീതിയിൽ കാണുകയും പ്രകോപനപരമായ രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് Congress ഇനെ കുറച്ചൊന്നുമല്ല വിഷമത്തിലാക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് പുതിയൊരു തന്ത്രം മെനഞ്ഞ് ഈ വാൽമീകത്തിൽ നിന്നും പുറത്തു വരുവാൻ ആലോചിക്കുകയാണ് പാർട്ടി നേതൃത്വം. ഏറ്റവും പ്രസക്തമായത് പാർട്ടിയിലെ യുവജന വിഭാഗം തന്നെ മാങ്കൂട്ടത്തിനെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ്. നാല് മൂന്ന് ഏഴ് ഫേക്ക് I ഡികളിൽ നിന്ന് നിങ്ങളുണ്ടാക്കുന്ന വെറുപ്പിന്റെ പാർട്ടി പ്രവർത്തനം പാർട്ടിക്ക് ദോഷമേ ചെയ്യുള്ളൂ എന്നാണ് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ചില യുവതുർക്കികൾ പുറത്തു വന്നത്. എതിർചേരിയിലുള്ള കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തകരെയും അപമാനിക്കുകയും പ്രതിപക്ഷ ബഹുമാനമില്ലാതെ അവഹേളിക്കുകയും ചെയ്തതിന്റെ പരിണിത ഫലമാണ് മാങ്കൂട്ടം ഇന്ന് അനുഭവിക്കുന്നത്. യു ഡി എഫിലെ മറ്റൊരു പാർട്ടിയിൽ നിന്നും ഇയാൾക്ക് അനുകൂലമായ ഒരു വാചകം പോലും ഉയർന്നു കേട്ടില്ല. അത് നിസ്സാരമായി കാണരുത്. ഘടകകക്ഷികളിൽ നിന്ന് പോലും ആരും ഇയാൾക്ക് അനുകൂലമായി ഇറങ്ങുകയും രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്തിട്ടില്ലെന്നുള്ളത് ഗൗരവമായി കാണേണ്ട കാര്യമാണ്. മാങ്കൂട്ടത്തിന്റെ വെട്ടുകിളികൾ Ummanchandy യുമായി താരതമ്യപ്പെടുത്തുവാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. Ummanchandy വിഷയം Congress ഇലെ ചില വിരുദ്ധ ഗ്രൂപ്പുകാർ അവരുടെ നുണ ഫാക്ടറിയിൽ നിർമ്മിച്ചതാണെന്ന് അറിയാത്തവരാരുമില്ല. അതിവിടെ ചെലവാക്കുവാൻ സാധിക്കുമോ എന്നാണ് ചിലരെങ്കിലും ശ്രമിക്കുന്നത്. എന്നാൽ Ummanchandy യും മാങ്കൂട്ടത്തെയും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നത് പോലും Congress ഇന് ദോഷമാണ്. അങ്ങനെ വന്നാൽ മാങ്കൂട്ടത്തെ പോലെ തന്നെയായിരുന്നു Ummanchandy യും എന്ന മറുവാദം എൽ ഡി എഫ് ഉയർത്തിക്കൊണ്ടു വന്നാൽ Congress വെട്ടിലാകും.
കനകോലു അടക്കമുള്ള മുഴുവൻ ബുദ്ധിജീവികളും Congress ഇനെ ഉപദേശിക്കുന്നത് മാങ്കൂട്ടത്തെ മാറ്റി നിർത്തണമെന്നാണ്. മാങ്കൂട്ടത്തെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയുണ്ടായാൽ അയാൾ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് നിശ്ചയമില്ലാത്തതിനാലാണ് ആ നിലയിലേക്ക് നീങ്ങുവാൻ നേതൃത്വം വൈകുന്നത്. കാരണം പല വിക്കറ്റുകളും വീഴ്ത്താനുള്ള ആയുധം മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ടെന്നുള്ളതാണ് പലരെയും ഭയപ്പെടുത്തുന്നത്. അന്തമിട്ട പ്രതി എന്തും ചെയ്യുമെന്ന ആപ്തവാക്യം അത് ഓർമ്മിക്കണമെന്ന് നേതൃത്വത്തെ ചിലരെങ്കിലും ഓർമ്മിപ്പിക്കുന്നു. എന്തു വന്നാലും മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടിലാണ് വി ഡി സതീശനും സണ്ണി ജോസഫും. എന്നാൽ പ്രധാന മുഖ്യമന്ത്രി മോഹിയായ നേതാവ് അദ്ദേഹം ആദ്യ ദിവസങ്ങളിൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കണമെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന നിലപാടാണ്. അത് അയാളുടെ ഒരു രാഷ്ട്രീയ അടവ് നയമാണ്.